ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ്. ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ സച്ചി ആണെങ്കിൽ ഇപ്പം സുധീനെ എന്തെങ്കിലും ചെയ്യും, ഇപ്പം സുധീനെ കൊല്ലുമെന്ന് മട്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ ശ്രീകാന്തും രേവതിയും സച്ചിനെ പിടിച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ സുധിയുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വർത്തമാനങ്ങൾ കേട്ടാല് സച്ചിന്നല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുത്തു വെച്ച് കൊടുക്കാൻ തോന്നും. രവീന്ദ്രനെ കുറിച്ച് അത്രയ്ക്ക് മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ നമ്മുടെ സച്ചി ക്ഷമിച്ചു, പിന്നെ സച്ചി അങ്ങോട്ട് വയലന്റ് ആയിട്ടോ. അങ്ങനെ രവീന്ദ്രന്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും പറഞ്ഞു, അച്ഛനെ കുറിച്ച് ഇങ്ങനെ അപമാനിച്ച് അച്ഛനെ ഇങ്ങനെ അപമാനിച്ച് പറയാൻ എങ്ങനെയാ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ സ്വന്തം അച്ഛനല്ലേ, അതും ഈ റെസ്റ്റോറന്റിൽ വെച്ച് ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാണക്കേടല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മുടെ രേവതിയും സംസാരിച്ചത്. അപ്പം ശ്രുതിയും തട്ടിക്കേറി, എന്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന് ചോദിച്ച് ശ്രുതിയും തട്ടിക്കേറാൻ തുടങ്ങി. ഏതായാലും ശ്രുതി ഒന്ന് നിർത്തണ്ടേ. ശ്രുതി വീണ്ടും പറയാൻ തുടങ്ങി, അങ്ങേര് ഒറ്റ ഒരുത്തൻ കാരണ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ ആ അമ്പത് ലക്ഷം രൂപ വെള്ളത്തിലായത്. ആ അൻപത് ലക്ഷം രൂപ നന്നായിട്ട് വിനിയോഗിക്കാൻ അറിയാവുന്നവരുടെ കൈ കിട്ടുമായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം കോരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായി പോയില്ലായിരുന്നു എന്നിങ്ങനെ ചോദിച്ചു. ഇതൂടെ കേട്ടപ്പോ സച്ചി ക്ഷമിച്ചില്ല കേട്ടോ. സച്ചി അങ്ങോട്ട് ചെന്നിട്ട് എന്താടാ പറഞ്ഞത്, നീ എന്താടാ പറഞ്ഞത്? എടാ ഇത് നിന്നെ ഇത്രയും നേരം ഞാൻ വെറുതെ വിട്ടു, ഇനി ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞപ്പോ നീ എന്താ എന്നെ ചെയ്യാൻ പോകുന്നത്, നീ എന്നെ എന്ത് ചെയ്യുന്ന പറയുന്നത്? ഞാൻ പറയാനുള്ളത് പറയും. ദേ നമ്മുടെ അച്ഛന് ജീവിക്കാൻ അറിയില്ല, ജീവിക്കാൻ അറിയില്ല, ജീവിക്കാൻ അറിയില്ല, ജീവിക്കാൻ അറിയില്ല. അച്ഛന് കൊള്ളരുതാത്തവനാണ്, കൊള്ളരുതാത്തവനാണ്, കൊള്ളരുതാത്തവനാണ്. ഇത് കേട്ടത് സച്ചി ആ കൈ അങ്ങോട്ട് പീഡിച്ച് അങ്ങോട്ട് തിരിച്ചു മാടക്കി അങ്ങോട്ട് ഓടിച്ചു കേട്ടോ. ഏതായാലും എൻ്റെ അമ്മോ അയ്യോ എൻ്റെ കയ്യേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, നീ എന്താ ഈ കാണിച്ചത്? നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടോ? നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ചെയ്തത്? കണ്ടില്ലേ പാവം കൈ കൈ വല്ലാണ്ടായിന്നാ തോന്നുന്നത്. ശ്രുതി എന്താ എന്താ ശ്രുതി പറ്റിയതെന്ന് ചോദിച്ചപ്പം ശ്രുതി പറഞ്ഞു, അത് എനിക്ക് കൈക്ക് വേദന എടുക്കുക, അയ്യോ കൈക്ക് ഭയങ്കര വേദന, കൈ ഒട്ടിഞ്ഞെന്നാ തോന്നുന്നെന്ന് പറഞ്ഞപ്പം ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, നോക്കിക്കോ ഇതിന് നിങ്ങൾ ചോദിക്കേണ്ടി വരും, ഇതിന് ഞാൻ പകരം വീട്ടിൽ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ വല്ലാത്തൊരു സംഘർഷാവസ്ഥയായി. ശ്രീകാന്തിനാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. ശ്രീകാന്ത് പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഈ കാണിച്ചത്, എന്തിനാ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്? ഇത് നമ്മുടെ വീടല്ല, ഇത് റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഒന്ന് വിചാരിക്കണേന്ന് പറഞ്ഞപ്പം എടാ നോക്കിക്കൊണ്ട് നിൽക്കണോ, അച്ഛനെ കുറിച്ച് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണമെന്നാണോ ശ്രീകാന്ത് നീ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏടത്തി ഒരു കാര്യം ചെയ്യാം, ഏട്ടനെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്, ഇനിയിപ്പോ ഏതായാലും ഇവിടെ നിൽക്കണ്ട, പൊക്കോളാൻ പറഞ്ഞു. എന്ത് ചെയ്യാനാ, എല്ലാവരും ഒരുമിച്ച് പോകുന്ന കാണാൻ വേണ്ടിയാ സത്യത്തിൽ ഞാൻ ഇങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കി തന്നത്. ഹാ ഇനിയിപ്പോ പോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ഇവരെ നേരെ പറഞ്ഞയച്ചു. രേവതിയും സച്ചിയും കൂടെ നേരെ കാറിനകത്തേക്ക് ചെന്ന് കയറാൻ തുടങ്ങി. അപ്പോഴത്തേക്കും സച്ചി രേവതിയോട് ചോദിച്ചു, അയ്യോ അല്ല നിനക്ക് വിശങ്ങുന്നുണ്ടായിരിക്കും അല്ലേ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ബാ നമുക്കെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കടയിൽ പോയി വല്ലതും കഴിച്ചിട്ട് പോകാന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട. അതെന്താ നിനക്ക് വേണ്ടാത്തത്? എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ സുധിയോട് അങ്ങനെ ചെയ്തത് നിനക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലല്ലേ എന്ന് പറയുമ്പം, ദേ നിങ്ങൾ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ നിങ്ങൾ ചെയ്ത സമയം തെറ്റിപ്പോയി. നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴായിരുന്നെന്നോ? സഹതാപ കല്യാണം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് ചെയ്യുമായിരുന്നെങ്കിൽ അതായിരുന്നു വേണ്ടത്. ഇതിപ്പം ദേ എന്നെ അങ്ങോട്ട് അപമാനിച്ച മട്ട് തന്നെ ആയില്ലേ എന്ന് പറഞ്ഞപ്പം, അത് പിന്നെ രേവതി ഞാൻ അപ്പം വേണ്ട, വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് ഓർത്തിട്ടാ. അപ്പൊ അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾക്ക് വേദന എടുത്തു, എന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒന്നും തോന്നിയില്ലേ? അത് പിന്നെ നമുക്ക് ക്ഷമിക്കാമല്ലോ, നീയും അത് കേട്ടോണ്ട് അവിടെ ഇരിപ്പുണ്ടല്ലോ. പക്ഷെ അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പം അതും ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും സഹിച്ചില്ല. ആ ഏതായാലും ബാ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അമ്മ എന്തു പറയുന്നു എനിക്ക് ഓർത്തിട്ടാ പേടിയെന്ന് പറഞ്ഞപ്പം അമ്മ എന്തു പറയാനാ, ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ മുഖം കയറ്റി വെച്ചിരിക്കും. പിന്നെ പറയും നീ കാരണമാണ് ഇതൊക്കെ ഉണ്ടായെന്ന്. അതൊക്കെ കേൾക്കുള്ളൂ, അതൊക്കെ പറയാനും ചാൻസ് ഉള്ളൂ, അതൊക്കെ നിനക്കറിയില്ലെന്ന് ചോദിച്ചപ്പം ആ അതൊക്കെ അറിയാം, ഇനിയിപ്പം സഹിക്കാതെ വേറെ നിവർത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ നേരെ വീട്ടിലേക്ക് ചെന്നു. ഏതായാലും വീട്ടിലേക്ക് ചെന്നു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധിയും ശ്രുതിയും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി. അങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ഏതായാലും ഇത് വല്ലാത്ത ചെയ്ത്തായി പോയി. എന്റെ പൊന്നി ഈശ്വരന്മാരെ, എന്തിനാ മക്കളെ നീ അവന്റെ കൂടെ പോയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അമ്മ അതിന് ഞങ്ങൾ അവന്റെ കൂടെ പോയതല്ലല്ലോ, അവനുണ്ടെന്ന് അറിയുമായിരുന്നെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് ഞാൻ പോവത്തേ ഇല്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ശ്രീകാന്ത് വിളിച്ചിട്ടല്ലേ ഞാൻ പോയതെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഒറ്റക്കെട്ട. എന്നാലും അല്ല ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടർ എന്ത് പറയാനാ അമ്മേ, ഡോക്ടർ പറഞ്ഞു രണ്ട് എല്ലാം ഒടിഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങ് വന്നിട്ട് ഇവന്റെ രണ്ട് കയ്യിലെല്ലാം അല്ലായിരുന്നു ഒടിയേണ്ടത്, ഇവന് നാക്കിലെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു. ഇവന്റെ നാക്കുണ്ടല്ലോ ഇങ്ങനെ കിടക്കുകയല്ലേ, എടാ നിന്റെ നാക്കിന്റെ ആടാ നിന്റെ കൈക്ക് ഇപ്പൊ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ട് എണീറ്റിട്ട് ദേ മിണ്ടിപ്പോകരുത്, ദേ എന്റെ മോനെ കൊണ്ടുപോയിട്ട് ഈ കണക്കിന് കാണിച്ചു വെച്ചതും പോരാഞ്ഞിട്ട് അവനെക്കുറിച്ച് എന്തൊക്കെയാ പറയുന്നത്, നാണം ഉണ്ടോടാ നിനക്ക് കണ്ട റെസ്റ്റോറന്റിൽ പോയി കിടന്ന് അടിയുണ്ടാക്കാനും? രണ്ടുപേരും പറ്റിയ കൂട്ടങ്ങളല്ലേ, ചന്ത കൂട്ടങ്ങള്. നിങ്ങൾക്കൊക്കെ ചന്തയെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആ നല്ല റെസ്റ്റോറന്റ് ഒന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അതിനമ്മ അമ്മ കാര്യം അറിയാതെ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? കാര്യം എന്ത് കാര്യം, എന്ത് കാര്യമാ? ഇവൻ പറഞ്ഞതല്ല സത്യമല്ലേ, ഇവൻ പറഞ്ഞതിൽ എന്താ കള്ളമിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞത്, അത് പിന്നെ അമ്മ അച്ഛനെ കുറിച്ച് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയേട്ടനല്ല ഞാനാണെങ്കിലും എനിക്കാണെങ്കിലും ദേഷ്യം വരും, സ്വന്തം അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളുവോ? അതുമല്ല അച്ഛൻ അച്ഛന്റെ ആ ഒരു കഷ്ടപ്പാട്, അച്ഛന്റെ വേർപ്പ്, ആ അൻപത് ലക്ഷം രൂപയും കൊണ്ടാ ഇവനന്ന് മുങ്ങിയത്. എന്നിട്ട് പോലും എന്നിട്ട് പോലും അച്ഛനൊന്നും പറഞ്ഞില്ല. ആ ആ അച്ഛനെ കുറിച്ചാ ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ഓർത്തോണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി വീണ്ടും പറഞ്ഞു, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ശ്രുതി മിണ്ടാതിരിക്കുക, ദേ ഇവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, കുടിയൻ, വെറും കുടിയൻ, കുടിച്ച് കുടിച്ച് കൂത്താടി നടക്കുന്ന കുടിയൻ എന്ന് പറഞ്ഞപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് കുടിക്കും, അതെന്റെ ഭർത്താവ് സമ്പാദിക്കുന്ന പൈസയും കൊണ്ടാ, അല്ല ശ്രുതിയുടെ ശ്രുതിയുടെ പൈസയോ ശ്രുതിയുടെ ഭർത്താവിന്റെ പൈസയോ ഒന്നും അല്ലല്ലോ എന്റെ ഭർത്താവ് കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉം ഏതായാലും നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, ഭർത്താവിനെ നന്നായിട്ട് നന്നായിട്ട് നടത്താൻ ശ്രമിക്കുക, അല്ലാതെ ഇതുപോലൊരു കുടിയനാക്കി തീർക്കുമല്ല ചെയ്യേണ്ടത്, ഇതൊക്കെ പെണ്ണുങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങോട്ട് ചെന്നിട്ട്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്, ഇനി ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത്, ഞാൻ കുടിയനാ, ഞാൻ കുടിയനാണെങ്കിലുമേ എൻ്റെ അച്ഛനോട് സ്നേഹമുള്ളവനാ ഞാന്, എൻ്റെ അച്ഛനെ എന്നെ എന്നെ വളർത്തി ഈ പരുവാക്കിയത്, ഇവൻ വെറുതെ ഒറ്റയടിക്ക് വളർന്നൊന്നും അല്ലല്ലോ, അച്ഛൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് തന്നെ ഇവനെ വളർത്തിയതെന്ന് പറഞ്ഞപ്പം ഹാ എല്ലാവരുടെ അച്ഛനും അമ്മമാരും പണിയെടുത്ത് കഷ്ടപ്പെട്ട് തന്നെയല്ലേ വളർത്തുന്നത്, അതിന് ഇത്രമാത്രം പറയാൻ എന്നാ ഇരിക്കുന്നതെന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അയ്യോ ഇവിടെ അങ്ങനെയാ മോളെ, ഇവിടെ കണക്കുകൾ മാത്രമേ ഉള്ളൂ, എണ്ണി തിട്ടപ്പടക്കി കണക്ക് വെച്ചിട്ടുണ്ട്, എല്ലാത്തിനും കണക്ക് കണക്ക് കണക്ക്, ഹാ എന്ത് ചെയ്യാനാ കൾച്ചർ ഇല്ലാത്തത് എന്നൊക്കെ നമ്മുടെ ചന്ദ്ര പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചി ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങി. ഏതായാലും ശ്രുതി വീണ്ടും അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതായത് നമ്മുടെ രവീന്ദ്രനെ കുറിച്ച് തന്നെ സച്ചി സഹിച്ചില്ല, സച്ചി വീണ്ടും അടിക്കാൻ ചെന്നു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ഇതെല്ലാം കണ്ട് നിശബ്ദനായിട്ട് നിന്നു. കുറെ നേരം നിശബ്ദനായിട്ട് നിന്നിട്ട് രവീന്ദ്രൻ ഇങ്ങ് വന്നിട്ട് ഇവിടെ എന്താന്ന് ചോദിച്ചു. അതെ ഇവിടെ ഞാൻ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോന്ന് ചോദിച്ചു. നിങ്ങൾ തമ്മി തല്ലി ചാകാനാണോ തീരുമാനിച്ചേക്കുന്നത്? ഇവിടെ ഒരാളായി ഞാൻ ഇവിടെ നിപ്പുണ്ട്, എന്റെ പേരും പറഞ്ഞ് ഇവിടെ കിടന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ കുറെ നേരമായി ഞാൻ സഹിക്കുന്നു ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് അല്ലെങ്കിലും ദേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക, കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ ചന്തക്കൂട്ടങ്ങള് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ അങ്ങോട്ട് ചെന്നു ചന്ദ്രയുടെ അടുത്തേക്ക്. എന്താടി നീ പറഞ്ഞത് ചന്തക്കൂട്ടങ്ങള്? എടി വീട്ടിലിരിക്കുന്ന നീ നന്നായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം ഒന്നും ഉണ്ടാവില്ലായിരുന്നു. സാധാരണ അമ്മമാരും മക്കള് വഴക്കുണ്ടാക്കുമ്പം എങ്ങനെയെങ്കിലും പറഞ്ഞത് സോൾവ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ നീയോ, നീ എരുതിയിൽ എണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയല്ലേടി, വറുതിയിലിട്ട് നീ വറുത്തോണ്ടിരിക്കുകയല്ലേടി. നീ ഒരു അമ്മയാണോ? ഹോ, എനിക്ക് എനിക്ക് നിന്നെ കാണുമ്പോ നീ ഒരു സ്ത്രീയാണോ? എനിക്ക് പുച്ഛം തോന്നുവാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഒന്നങ്ങോട്ട് ചമ്മി വിളറി വെളുത്തങ്ങോട്ട് നിന്ന് കേട്ടോ. ഒരക്ഷരം പിന്നെ മിണ്ടാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലായിരുന്നു പറയ പറയേണ്ടത്. ചേവ് കൂറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കുമായിരുന്നെങ്കിൽ ചന്ദ്ര പണ്ടേ നന്നായേനെ. പക്ഷെ രവീന്ദ്രൻ അതിനുള്ള കഴിവില്ലെന്ന് വേണം പറയാൻ. അല്ലാതെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? തല്ലാൻ പാടില്ല, ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം. എന്നിരു എന്നിരുന്നാലും ഇങ്ങനെയുള്ളതിനൊക്കെ പിന്നെ എന്താണ് ചെയ്യുന്നത്? എന്താ പറയുക, ആദ്യം പറഞ്ഞു കൊടുക്കുക, പിന്നെ ഒന്ന് തല്ലി നോക്കുക, പിന്നെ ഉപേക്ഷിക്കുക. ആ ഒരു ഉപേക്ഷിക്കലാന്ന് തോന്നുന്നു നമ്മുടെ രവീന്ദ്രൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും രവീന്ദ്രന് മക്കളെയെല്ലാം പറഞ്ഞു പേടിപ്പിച്ച് ഇനി മേലാൽ ഇതുപോലെ ഒരു സംസാരം ഒന്നും ഇവിടെ ഉണ്ടായേക്കരുത്, നിങ്ങൾ സഹോദരങ്ങളാണ്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. ഇനി ഒരു പെണ്ണും കൂടെ കയറി വരുമ്പോൾ ഇവിടെ എന്തായിരിക്കും അവസ്ഥ? ഈ തള്ളയ്ക്കോ ബോധമില്ല, നിങ്ങൾക്കെങ്കിലും ബോധം വേണ്ടേ? ഏ നിങ്ങളെങ്കിലും ഒന്ന് വിചാരിക്കണ്ടേ? നാട്ടുകാരിത് കണ്ടാൽ എന്താ പറയുക? രവീന്ദ്രന്റെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ചാകുക എന്ന് പറയുവേലെ. നാട്ടുകാർക്കും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല സച്ചി, നീ എന്തിനാ റെസ്റ്റോറന്റിൽ പോയി കിടന്ന് വഴക്കുണ്ടാക്കിയത്? എന്തെങ്കിലും പറയാനുണ്ടോ? ഇവിടെ വന്ന് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛാ അത് പിന്നെ എന്താ മോളെ, നിനക്കും നിനക്ക് സത്യം പറഞ്ഞ ഇപ്പം വെളിവില്ലേ, നിനക്കും ഇപ്പം യാഥാർത്ഥ്യം ഒന്നും തിരിച്ചറിയാനുള്ള ആ ഒരു ഇതില്ലേ, ഇവന്റെ കൂടെ കൂടി മോളുടെ ഇതും പോയോന്ന് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു, അച്ഛാ അതല്ല, അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പം അച്ഛനെ കുറിച്ചാണെങ്കിലും അമ്മേനെ കുറിച്ചാണെങ്കിലും ആരെക്കുറിച്ചാണെങ്കിലും ഒന്ന് ഓർക്കണം. ദേ ഈ സമൂഹത്തിലെ ആൾക്കാരൊക്കെ എന്തെങ്കിലും കാണാൻ വേണ്ടി നോക്കിയിരിക്കുക. ഇതൊക്കെ എടുത്ത് വല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. കൂട്ടത്തല്ല്, വീട്ടിൽ കിടന്ന് കൂട്ടത്തല്ല്, അതുപോരാഞ്ഞിട്ട് ഇപ്പൊ റെസ്റ്റോറന്റിലോ. അതുകൊണ്ട് ദേ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ രേവതി പറഞ്ഞു, അച്ഛാ ക്ഷമിക്കച്ഛാ, പറ്റിപ്പോയി, എന്തെങ്കിലും വിഷമം അച്ഛൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയും പറഞ്ഞു, അച്ഛാ സോറി അച്ഛാ, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല അച്ഛാ, സോറി അച്ഛാ എന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ അവിടെ ആ ഒരു പ്രശ്നം തീരുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ സച്ചിനെ കുറെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്. സച്ചിയോട് പറയുന്നുണ്ട്, പോട്ടെ മോനെ സാരമില്ല, നീ ഒന്ന് മനസ്സിലാക്കണം, വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്ന പോലെയല്ല നാട്ടിലിറങ്ങി തല്ലുപിടിക്കുന്നത്. നമ്മൾ വേറെ ആരുമായിട്ട് തല്ലുപിടിച്ചാലും കുഴപ്പമില്ല, സഹോദരങ്ങളൊക്കെ ആയിട്ട് തല്ലുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്രയ്ക്ക് നല്ല കാര്യം കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങളൊക്കെ മരിച്ചു പോയി കഴിയുമ്പോൾ നിങ്ങളൊക്കെ ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ലേ, നിങ്ങളൊക്കെ ഒരുമിച്ച് ഒരു കുടുംബം പോലെ ജീവിക്കാനുള്ളതല്ലേ. ആ നിങ്ങൾ ഇങ്ങനെ തല്ലുപിടിച്ചാൽ എങ്ങനെയാ മക്കളെ ശരിയാവുന്നതെന്നൊക്കെ സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചു പറഞ്ഞു, അതച്ഛാ പിന്നെ പറഞ്ഞല്ലോ ഞാൻ അച്ഛനെ കുറിച്ച് അങ്ങനെയൊക്കെ അവൻ പറഞ്ഞപ്പം എനിക്ക് വിശ്വസിക്കാൻ അല്ല, എനിക്ക് കേട്ടോണ്ട് നിൽക്കാൻ പറ്റിയില്ല, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നച്ചാ, അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ആ ഏതായാലും പറഞ്ഞത് പറഞ്ഞു പോട്ടെ, ഇനി സാരമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഉപദേശവുമായിട്ട് ശ്രുതിയുടെ മുമ്പിൽ ശ്രുതിയോട് പറയുക, ദേ അങ്ങേരതൊക്കെ പറയും, മോളതൊന്നും കേട്ട് വിശ്വസിക്കണ്ട കേട്ടോ, മോളതൊക്കെ കേട്ടിട്ട് ആദ്യങ്ങളോട് കൂട്ടുകൂടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, അവരൊക്കെ തീരെ കൾച്ചർ ഇല്ലാത്തവരാ, പൂ കെട്ടിയൊക്കെ നടക്കുന്നവരല്ലേ, നമ്മൾ അതുപോലെയാണോ? നമ്മൾ നമ്മുടെ ആ ഒരു കൾച്ചറിനനുസരിച്ചല്ലേ നിൽക്കേണ്ടത്, നമ്മളൊക്കെ വലിയ ഹൈ ക്ലാസ്സുകാര്, മോളുടെ അച്ഛന് കോടികളുടെ ബിസിനസ് ഉള്ളതാ, അതുപോലെയാണോ ആ പൂക്കച്ചവടക്കാരി? അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒന്ന് പിന്മാറി നിന്നോണം, അവളുമായിട്ട് കൂടുതൽ ഒട്ടാൻ പോകണ്ട, കണ്ടില്ലേ ഇന്ന് അവളുടെ തനി സ്വഭാവം മോള് കണ്ടില്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ കേക്ക് ഇങ്ങനെ അല്ല ശ്രുതിയോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പിടിപ്പിക്കുകയാണ്. അപ്പൊ രേവതി ഇതും കേൾക്കുന്നുണ്ട്. അപ്പൊ രേവതി വല്ലാത്ത സങ്കടത്തോടു കൂടി തന്നെയാട്ടോ നിൽക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. അതായത് സച്ചി കുടിയനാണെന്നും ഒക്കെ പറയുന്നുണ്ട്. സച്ചി കുടിയനാണ്, അവൻ വൃത്തികെട്ടവനാണ്, അവൻ ഇപ്പം അവളുടെ കെട്ടിയോനെ അല്ല കെട്ടിയോളെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നാളെ അങ്ങനെയല്ലായിരിക്കും, നാളെ അവളെ എടുത്ത് താഴെ ഇടും എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് കേട്ടപ്പോൾ വലിയ സങ്കടത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഏതായാലും ആ പ്രശ്നമൊക്കെ ഒന്ന് പതുങ്ങി അങ്ങോട്ട് ഒതുങ്ങി തീരുകയാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറാണ്. അപ്പം ബ്യൂട്ടി പാർലറിൽ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കൊക്കെ പിടിച്ചിങ്ങനെ നടക്കുകയാണ് ശ്രുതി. അപ്പോഴാണ് ഒരു മേഡം വരുന്നത്. ആ മേഡം നമ്മുടെ ശ്രുതി ശ്രുതിനെ അറിയാവുന്ന മേഡം തന്നെയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ആ ജോലിക്ക് പോയില്ലായിരുന്നു. അപ്പം ലേഡീസ് ഉള്ള സ്ഥലത്ത് ഇനി ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മേഡമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് വന്നില്ല. അപ്പൊ ആ ഒരു മേഡമാണ്. അപ്പൊ ആ ഒരു മേഡം വരുന്നു. ആ ഒരു മേഡം വന്നിട്ട് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുക, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ, ഏതായാലും എനിക്കൊരു ഗിഫ്റ്റും തരാൻ പറ്റിയില്ല, ഏതായാലും കല്യാണത്തിനൊരു ഗിഫ്റ്റായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഹണിമൂൺ ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ മാം അതിനെനിക്ക് സമയമൊന്നുമില്ല, ബ്യൂട്ടി പാർലർ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഹേയ് സമയമൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കണം നീ, സമയമൊക്കെ മാറ്റി വെക്കണം, ഈ ഒരു സമയത്തല്ലേ ഹണിമൂൺ ട്രിപ്പൊക്കെ പോകാൻ പറ്റത്തുള്ളൂ, ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഹണിമൂൺ ട്രിപ്പൊന്നും പോകാൻ പറ്റില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിന്റെ ഭർത്താവിനെ എനിക്കറിയാം, ഒരു ദിവസം എൻ്റെ കമ്പനി വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ജോലിക്ക് വേണ്ടി വന്നു, ആളിച്ചിരി സാമർത്ഥ്യക്കാരൻ തന്നെയാണ് കേട്ടോ. അല്ല ഇപ്പൊ എവിടെയാ ജോലി? എന്നോടന്ന് വെല്ലുവിളിച്ചിട്ടാ ഇറങ്ങിയത്, വലിയ കമ്പനി മാനേജരൊക്കെ ആവുന്ന. അത് പിന്നെ ഇപ്പം ഇപ്പൊ ശ്രുതി അല്ല ഇപ്പൊ ശ്രുതി ജോലി ചെയ്യുന്നത് വേറെ എവിടെയല്ല, ഇപ്പൊ ഒരു മാരുതി ഷോറൂമിലാന്ന് പറഞ്ഞപ്പോ ആ ആണോ, ഏതായാലും ഹസ്ബൻഡിനോട് എന്റെ അന്വേഷണം പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇതേ സമയമാണ് നമ്മുടെ ശ്രുതി വെളിയിൽ വരുന്നത്. ശ്രുതിയിൽ വെളി ശ്രുതി വെളി വരുമ്പോഴത്തേക്കും ദാ നിൽക്കുന്നു ഈ മേഡം. ഈ മേഡത്തിനെ കണ്ടത് നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടി കേട്ടോ. കാരണം ശ്രുതി ഞെട്ടാൻ കാരണമുണ്ട്. അന്ന് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാണല്ലോ ആ ഓഫീസിൽ പോയി സ്ത്രീകളുടെ അടുത്തേക്ക് ജോലി ചെയ്യാൻ ഇനി താൻ വരത്തേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വെളിയിൽ നിന്നു. ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഇപ്പൊ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേഡം എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മാരുതി ഷോറൂമിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ എന്നൊക്കെ ഓർത്ത് വെളിയിൽ നിൽക്കുകയാണ്. അപ്പം വെളിയിൽ നിൽക്കുമ്പം ഈ സ്ത്രീ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ സ്ത്രീ പറയുന്നതെന്ന് പറഞ്ഞാൽ ഹണിമൂണിന്റെ കാര്യമൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ ലഡു പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വേറൊന്നുമല്ല ശ്രുതിയുടെ മനസ്സിൽ ലഡു പൊട്ടുന്നത്, ജോലിക്ക് പോകണ്ട, കുറച്ച് ദിവസം അടിച്ചു പൊളിച്ച് ഹണിമൂണായിട്ട് ആഘോഷിച്ച് നടക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ലഡുവൊക്കെ പൊട്ടി നിൽക്കുമ്പോഴത്തേക്കും ഈ സ്ത്രീ പോവുകയാണ്. അപ്പൊ ഈ സ്ത്രീ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീര പറയുന്നുണ്ട്, ഹാ ഏതായാലും ഹണിമൂൺ ട്രിപ്പ് പോകാൻ തീരുമാനിച്ചോ? ആ തീരുമാനിച്ചെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ഹണിമൂൺ ട്രിപ്പ് പൊക്കോ, ആ പിന്നെ ചെലവിനുള്ള പൈസ വേണേ ഞാൻ തരാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹേ അതിൻ്റെ ഒന്നും കാര്യമില്ലല്ലേ, അല്ല ഇപ്പം ഏതായാലും നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ പൈസ ഒന്നും കാണത്തില്ലല്ലോ, നിന്റെ ഭർത്താവിൻ്റെ കാര്യം എനിക്കറിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പോടി പാവോടി അങ്ങനെയൊന്നും പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതിക്ക് ഇഷ്ടമല്ല ശ്രുതിനെ കുറ്റം പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി കയറി വന്നത്. ശ്രുതി കയറി വന്നതും ആ പറയുന്നതിന് മുമ്പ് ആളിങ്ങെത്തിപ്പോയല്ലോ എന്നിങ്ങനെ മീര പറഞ്ഞു. അപ്പോഴത്തേക്കും ഉം എത്തിപ്പോയി എത്തിപ്പോയി, അതുകൊണ്ട് എന്നെ കുറ്റം പറയുന്നതൊക്കെ ഞാൻ കേട്ടു. എന്തിനാ എന്റെ കുറ്റം എന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നത്? എന്ത് കുറ്റം പറഞ്ഞാലും എന്റെ ഭാര്യ എന്നെ വെറുക്കില്ല, അവൾ എന്നെ സ്നേഹിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ആ ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം അവതരിപ്പിക്കുകയാണ് ശ്രുതിയോട്. ശ്രുതിക്ക് ഇത് കേട്ടോണ്ടേ ഭയങ്കര സന്തോഷം. അതിനിപ്പോ എന്താ പോകാലോ, അതിനിപ്പോ എന്താ കുഴപ്പം. അപ്പം ശ്രുതിയുടെ ജോലി, ഏയ് ജോലി ജോലി ഇപ്പൊ ഒരു നാലഞ്ച് ദിവസം ലീവ് എടുത്തെന്ന് ഓർത്തോണ്ട് എന്താ എത്ര കുഴപ്പമിരിക്കുന്നത്, ഒരു പ്രശ്നമില്ലെന്നേ. ഈ ഷോറൂമിൽ വലിയ പണിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഇരിക്കണം എന്നൊന്നുമില്ല. പിന്നെ വണ്ടിയൊക്കെ ഇങ്ങനെ എന്തേലും വരുമ്പോൾ ടെസ്റ്റിങ്ങിനൊക്കെ കൊണ്ടുപോകണമെന്നേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അതും കൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്കൊരു നാല് ദിവസം അങ്ങ് പോയേക്കാന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ പൈസ പൈസ ഇപ്പൊ എന്ത് ചെയ്യും പൈസക്ക്? ആ അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നമുക്ക് നമുക്ക് പൈസ ഉണ്ടാക്കിയാ പോരെ എന്നൊക്കെ നമ്മുടെ ശ്രുതിയും പറയാണ്. അപ്പൊ ഏതായാലും ശ്രുതിക്കും വലിയ സന്തോഷമാണ് ഹണിമൂണിനൊക്കെ പോകാനായിട്ട്. അപ്പൊ ഇതേ സമയം നമ്മുടെ ദേവ് വരുന്നുണ്ട് കേട്ടോ രേവതിയുടെ അടുത്തേക്ക്. രേവതിയുടെ അടുത്തേക്ക് ദേവ് വരുന്നു. രേവതിയുടെ അടുത്ത് ദേവ് വന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ദേവുവിനോട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ കുറേ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതേതായാലും ഇന്ന് കാണിക്കുന്നില്ല, അത് നാളത്തെ എപ്പിസോഡിലേ കാണിക്കത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ വിശേഷം വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക, എല്ലാവരും മറക്കാതെ വൈകിട്ടും കാണുക. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് വേണം കേട്ടോ. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ രാവിലെ ആറ് മുക്കാലിന് ആറേ മുക്കാൽ കഴിയുമ്പോൾ നമ്മൾ എന്ന് വിടും ഫുൾ വിശേഷം. അതുപോലെ ഉച്ചയ്ക്ക് നമ്മൾ സച്ചിയുടെ രേവതിയുടെയും പ്രണയ വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അതായത് അവരുടെ രണ്ടുപേരുടെയും നല്ല കുറച്ച് മുഹൂർത്തങ്ങൾ, ഇനി വരാനിരിക്കുന്ന മുഹൂർത്തങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ന് നമ്മൾ ഒരു രണ്ടു മണി ഒന്നേ മുക്കാല് രണ്ടു മണി ആ ഒരു സമയത്തിനുള്ളിൽ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വൈകിട്ട് എട്ട് മണി ആകുമ്പോഴത്തേക്കും എട്ട് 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 പത്തിന് മുമ്പായിട്ട് നമ്മൾ പ്രമോയും ഇടുന്നുണ്ട്. അതായത് നാളത്തെ പ്രമോ ഇടുന്നുണ്ട്. നാളത്തെ പ്രമോ ഇടുന്നത് നമ്മൾ എട്ട് മണി, അതായത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ തീർന്ന് കഴിഞ്ഞ ഉടനെ എട്ട് അഞ്ച് എട്ട് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.